അല്ല അർജുൻ, ആമിയെ കാണുന്നില്ലല്ലോ. കുറേ നേരമായി നമ്മളിവിടെ വന്നിരിക്കുന്നു. അവൻ അഞ്ച് മിനിറ്റ് ഇപ്പോൾ വരാന്നല്ലേ അവള് പറഞ്ഞത്. ഇപ്പം കാണാൻ വരുമായിരിക്കും. നീ ഒന്ന് കാത്തിരിക്ക അർജുൻ. ഇങ്ങനെ തിരക്ക് കൂട്ടിയാൽ എങ്ങനെയാ? പിന്നെ തിരക്കില്ലാതിരിക്കോ? എങ്ങനെയും അവളോട് ആ കാര്യം ഒന്ന് പറയണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുറേ നാളെ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ട് പോണ്. ഇന്നേലും ഒന്ന് തുറന്നു പറയാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അതൊക്കെ പറ്റുമെന്നേ, നീ ഇങ്ങനെ വിഷമിക്കാതിരിക്കേ. എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ടെന്ന് നീ കേട്ടിട്ടില്ലേ? ഓ തന്നെ, ഈ കോഫി ആറിയിട്ടെങ്കിലും അവളൊന്ന് വന്നാൽ മതിയായിരുന്നു. ഇതെന്താ ഇവന്മാർ ഇവിടെ വന്നിരിക്കുന്നത്? അർജുൻ, ആനന്ദ്, നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ വിചാരിച്ചു നിങ്ങൾ ക്ലാസ്സിൽ പോയി കാണുമെന്ന്. കാരണം മിസ്സ് പറഞ്ഞിട്ടില്ലായിരുന്നോ പേപ്പർ വാങ്ങാൻ ചെല്ലണമെന്ന്. ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് പേപ്പറൊക്കെ കിട്ടുന്നുണ്ടല്ലേ? അതെ അതെ, ഞങ്ങൾ പേപ്പർ വാങ്ങിയിട്ടാടാ പൊട്ട ഇവിടെ ഇരിക്കുന്നത്. ഞാൻ അനുവിനെ കണ്ടായിരുന്നല്ലോ വരുന്ന വഴിക്ക്. എന്ത് അനുവോ? അല്ല, എവിടെ വെച്ചാ നീ അവളെ കണ്ടത്? ആ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആ കടയിലെങ്ങാണ്ട് നിപ്പുണ്ടായിരുന്നു. ജ്യൂസ് എങ്ങാണ്ട് കുടിക്കുമായിരുന്നു. ഹോ, അവൾക്ക് ഇങ്ങോട്ടൊന്ന് വന്ന് കുടിച്ചൂടെ? അവിടെ വഴിയൊരുക്കി നിന്നേ കുടിക്കത്തുള്ളൂ. എന്തിനാണ് ആനന്ദ് അവളെ കാണാതിരുന്നിട്ട് നിനക്കെന്താ ഒരു സമാധാനമില്ലേ? അങ്ങനെ ചോദിക്കതിൽ. അല്ല, നീ ആരെ കാത്തിരിക്കുമോ അർജുൻ? ഞാൻ അത് പിന്നെ അത് ഞാൻ പറയാം. അവൻ ആമിയെ കാത്തിരിക്കുവാ. എന്തിനെ? ഓ, ഒന്നും അറിഞ്ഞുകൂടാത്ത പോലെ. ഇവൻ അവളോട് എന്തോ പറയാനുണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ ഇന്നലെ തന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു കോഫി ഷോപ്പിൽ വരാൻ. ഓ, അതുമല്ല, അർജുനാണെ കാവ്യെ വിട്ട് പറയിപ്പിക്കുന്നുണ്ടായിരുന്നു. ആണോ? ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. പിന്നെ എല്ലാ കാര്യവും നിന്നെ അറിയിച്ചോണ്ടല്ലേ ഞങ്ങൾ ചെയ്യുന്നതെന്ന്. പോടാപ്പാ. ശരി, അതൊക്കെ ഇരിക്കട്ടെ. നീ എന്തിനാ ഇവിടെ വന്നേ? അല്ല, വെറുതെ വന്നപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ഞാനെന്നാ പോവാ. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. Best wishes Arjun. Oh thank you thank you. പോ പോ ചെല്ലേ. അവനിനി ഇതൊക്കെ ആരോടൊക്കെ ചെന്ന് പറയുവോ എന്തോ. പറയുമെന്ന് എന്തായാലും നമുക്ക് ഉറപ്പല്ലേ. അവൻ ആരോടെങ്കിലുമൊക്കെ പറയട്ടെ, അതിന് എനിക്കെന്താ. ആ കൊള്ളാം.
ദാണ്ടാമ്മ അർജുൻ ഇരിക്കുന്നു. വാ, നമുക്ക് പോകാം. അവൻ എന്തിനാ വിളിച്ചതെന്ന് അറിയാവല്ലോ. അർജുൻ,
ആ, നീ അപ്പം വന്ന്?
ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ അർജുൻ. നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? എന്താ കാര്യം? എന്തിനാ വിളിപ്പിച്ചത്?
നീ ഇങ്ങനെ ഒറ്റ ശ്വാസത്തിലെ എല്ലാ കാര്യങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെങ്ങനെ പറയാനാ? ഒരു ഇത്ര ഗ്യാപ്പ് തരുമെന്നേ. പറയാൻ ഇത്ര സാവകാശം എന്താ?
ആ, എന്നാ പറയ്.
അത് അത് പിന്നെ അത് ഇവൻ ഈ ആണ്ടിലൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓ, ഇവനെ കൊണ്ട് ഇന്നേലും ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എത്ര ദിവസമായി ആമിയെ വിളിപ്പിക്കും പറയും, ആമിയെ വിളിപ്പിക്കും പറയും. ഇന്നേലും ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഓ, എനിക്ക് വയ്യ ഇങ്ങനെ വരാൻ.
എന്താണെങ്കിലും പറഞ്ഞോളൂ അർജുൻ.
ഇന്നെന്തായാലും നീ ആ ഡ്രസ്സിൽ നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
ആണോ? ശരിക്കും thank you.
ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നേ, ഈ മരമണ്ടനെ കൊണ്ട്.
വേഗം പറ അർജുൻ. നീ പറയാതിരുന്ന അവളെങ്ങനെ അറിയുന്നേ? ഹോ, ഇവനെ കൊണ്ട്. പിന്നെ എന്താ അർജുൻ, എന്ന് പറയാനാണോ നിന്നോട് ഇവിടെ വരെ വരാൻ പറഞ്ഞത്?
അല്ല, അത് പിന്നെ ആ അത് ഞാൻ പിന്നെ പറയാം. എനിക്കിപ്പം പറയാൻ എന്തോ ഒരു ബുദ്ധിമുട്ട്.
ആ ശരി ശരി.
അല്ല, വീണ ചേച്ചി എന്ത് പറയുന്നു? സുഖമാണോ അവർക്ക്?
അതെ, എന്നോട് എങ്ങോട്ട് പോകാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞ അർജുനെ കാണാൻ പോവാ. അവൻ എന്നെ കോഫി ഷോപ്പിൽ വിളിച്ചിട്ടുണ്ടെന്ന്.
ആണോ? <laughs> അത് കൊള്ളാം. ഞാൻ എന്തായാലും നാളെ നിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. എനിക്ക് എല്ലാവരെയും ഒന്ന് കാണാലോ.
അതിനെന്താ, വന്നോളൂ.
ഈ മണ്ടനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഓ, എനിക്ക് വയ്യ. ഞാൻ ഇങ്ങനെ നടന്ന് മടുത്തു.
ആ, അപ്പൊ ഇന്നും പറയുന്നില്ല എന്ന് അർത്ഥം.
ശരി അർജുൻ, ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, കല്യാണത്തിന് പോകണം.
ഓ വെറുതെ അല്ല നീ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടോണ്ട് വന്നേക്കുന്നത്. എന്തായാലും നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ, വാ കാവ്യ, നമുക്കെന്നാ പോയാലോ? ആ ശരി ശരി, ഞാൻ പോട്ടെ ആനന്ദ് അർജുൻ.
പോയിട്ട് വാ കാവ്യ. നീ ഇന്ന് എന്താ അവളോട് കാര്യം പറയാഞ്ഞത്? നിന്നെ കൊണ്ട് തോറ്റു. ഇനി ഞാൻ ഇല്ല കേട്ടോ നിന്റെ കൂടെ വരാൻ. നീ തനി എന്താന്ന് വെച്ചാൽ ആയിക്കോ. അങ്ങനെ പറയാതെ. അത് പിന്നെ എനിക്ക് പറയാനൊരു അവസരം കിട്ടണ്ടേ? അവളെ കാണുമ്പോൾ തന്നെ എൻ്റെ കൈയും കാലൊക്കെ വരയ്ക്കും. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ പറയാനാ ആനന്ദ്? നിനക്ക് തന്നു പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ആ കുറേ കാണുന്നുണ്ടല്ലോ, എന്നിട്ട് നീ ഒന്നും പറയുന്നില്ല, എന്തെങ്കിലും ഒരു സൂചന പോലും കൊടുക്കുന്നില്ല. ഹ, നിന്നെ കൊണ്ട് തോറ്റു ഞാൻ. ഓ ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കുന്ന എന്തിനാ? തേങ്ങ വിഴുങ്ങാനാ? ഞാൻ പോണു. ആ കോഫി എടുത്ത് കുടിക്ക്. നീ തന്നെ അങ്ങ് കുടിച്ചേച്ചാലും മതി. ഇവനെന്താ പറ്റിയത്? ആ എന്തായാലും കൊണ്ടാവട്ടെ.